നമ്മുടെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന Amrutham podi ന്യൂട്രി മിക്സ് കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ ഒരു sweet ഉണ്ടാക്കിയെടുത്താലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. അതിനായിട്ട് ഈ ഒരു ഗ്ലാസ്സിൽ അളവിൽ ഞാനൊരു 1.5 കപ്പ് Amrutham പൊടിയും ഒരു 1/4 കപ്പ് മൈദയും ഒരു നുള്ള് ഏലക്കാപ്പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ കട്ടയൊക്കെ ഉടച്ചെടുത്ത ശേഷം നമുക്കതിലോട്ട് 2.5 കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ലോണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് 1 കപ്പ് അളവിൽ പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് അതൊന്ന് അരിച്ച് മാറ്റി വെച്ചേക്കാം. നല്ലോണം കട്ടകളൊക്കെ ഉടയുന്ന രീതി വേണം മിക്സാക്കി എടുക്കാൻ. അതിനുശേഷം ഒരു പാനിലോട്ട് നമുക്ക് 1/4 കപ്പ് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് പാനിയാക്കി എടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് നന്നായിട്ട് പാനിയായിട്ട് വന്ന ശേഷം നമുക്ക് അതിലോട്ട് നേരത്തെ അരിച്ച് വെച്ച മിക്സും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു പരുവം എത്തുന്നവരെ നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിന് നെയ്യും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. പാനിൽ നിന്ന് നല്ല വിട്ട് വരുന്ന പരുവം എത്തുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് നെയ്യ് തടവിയിട്ട് നമ്മുടെ ആ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഒരു 4-5 മണിക്കൂറോളം സെറ്റാക്കിയ ശേഷം ഈ ഒരു പരുവത്തിലെത്തും. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ച് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു തരം സ്വീറ്റാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.